ഒരാഴ്ചക്കാലത്തെ വാർത്തകളുടെ നിഷ്പക്ഷമായ സമഗ്ര വിശകലനങ്ങളുമായി ന്യൂസ് can ആരംഭിക്കുന്നു. സ്വാഗതം. ശ്രീലങ്ക വൻ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിന്റെ വാർത്തകൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ധനമില്ല, കരണ്ടില്ല, പേപ്പറില്ല, മഷിയില്ല, കഴുത്തൊപ്പം കടമല്ലാതെ വേറെ ഒന്നുമില്ല. എങ്ങനെയാണ് ശ്രീലങ്ക ഈ പരുവത്തിലെത്തിയത്? രണ്ടായിരത്തി പത്തൊൻപതിൽ വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്ന രജപക്ഷെ ഇന്ത്യയെ തോൽപ്പിക്കാൻ ചൈനയിൽ നിന്നും ജപ്പാനിൽ നിന്നും കടം വാങ്ങിക്കൂട്ടി. ഈ കടത്തിന്റെ പലിശ അത് കൊടുക്കുവാൻ വീണ്ടും വീണ്ടും കടം വാങ്ങൽ തന്നെ ശരണം. ഒടുവിൽ നിത്യ ചെലവുകൾക്ക് പോലും നയാ പൈസ കയ്യിലില്ലാതെയായി. ടൂറിസം പ്രധാന വരുമാന മാർഗമായ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ കോവിഡ് വലിഞ്ഞു മുറുക്കിയതോടൊപ്പം ഈസ്റ്റർ ദിനത്തിൽ ക്രൈസ്തവ ദേവാലയത്തിൽ നടന്ന ചാവേർ ബോംബാക്രമണവും അതിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതും ടൂറിസം മേഖലയ്ക്ക് വൻ തിരിച്ചടിയായി.
In nearly simultaneous attacks on Easter Sunday morning.
Imports of vital food, medicine and fuel, which are increasing in price, point out that mismanagement, fed up having to queue for food, thirty to sixty percent more for many items, electricity, and the government doesn't have money to pay.
ശ്രീലങ്കയും കേരളവും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്. കേരളവും ശ്രീലങ്കയും തമ്മിലുള്ള ഏറ്റവും വലിയ സാമ്യം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇറക്കുമതി ചെയ്യുന്നു എന്നുള്ളതാണ്. ശ്രീലങ്കൻ എക്കണോമിയുടെ പത്ത് ശതമാനം ടൂറിസമാണ്. നമ്മുടെ കേരളത്തിന്റെ എക്കണോമിയുടെ പത്ത് ശതമാനവും ടൂറിസം തന്നെ. സാമൂഹിക സാമ്പത്തിക മേഖലയിൽ ഒപ്പത്തിനൊപ്പം, കടത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇരിക്കെയാണ് ചൈനയിൽ നിന്നും ജപ്പാനിൽ നിന്നും എ ഡി ബിയിൽ നിന്നും കടമെടുത്ത് വമ്പൻ പ്രോജക്റ്റ് നടത്തിയാൽ രാജ്യം വൻ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് ആരൊക്കെയോ ഉപദേശിച്ചു കൊടുത്തത്.
അതിനെതിരെ പറയുന്നവരെ ഭരിക്കുന്നവർ രാജ്യദ്രോഹികളാക്കി, സർക്കാരിൻ്റെ നടപടിയെ വിമർശിച്ചവരെ തീവ്രവാദികളാക്കി, വികസന വിരോധികളുമാക്കി. കേരളത്തിന് ശ്രീലങ്കയിൽ നിന്നും പഠിക്കാനേറെയുണ്ട്. ചൈനയും ജപ്പാനുമൊക്കെ കടം തരുന്നത് അവരുടെ സാധന സാമഗ്രികൾ വിറ്റഴിച്ച് ലാഭം കൊയ്യാനാണ്. സിൽവർ ലൈൻ എന്ത് വില കൊടുത്തും നടത്തുമെന്ന് പിടിവാശി നടത്തുന്നവരും അത് കേരളത്തിൻ്റെ സാമ്പത്തിക കുതിപ്പിനാണ് എന്ന് ഇപ്പോൾ പറയുന്നവർക്കും ഈ കാര്യമൊന്നും അറിയാഞ്ഞിട്ടല്ല. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയും താൽക്കാലിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും സംസ്ഥാനത്തെക്കുറിച്ച് വീണ്ടും വിചാരമില്ലാതെ ചെയ്തു കൂട്ടുന്ന അതിക്രമങ്ങളുടെ അനന്തരഫലം വരാൻ പോകുന്ന തലമുറകൾ കൂടിയാണ് അനുഭവിക്കേണ്ടി വരുന്നത്. കടം വാങ്ങിയവർ പരലോകം പോകിയാലും കേരളം അപ്പോഴും കടം വീട്ടാൻ പലിശ കൊടുക്കാൻ പലിശയ്ക്ക് എടുത്തുകൊണ്ടേയിരിക്കും. കണ്ണൂരിൽ നിന്ന് ഒന്നര കോടിയോളം രൂപ വിപണി വില വരുന്ന എം ഡി എം എ ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് പിടിച്ച കേസിൽ ആതിര എന്ന സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേരെ കൂടി പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. മാർച്ച് പതിനാറിന് അറസ്റ്റിലായ പ്രധാന പ്രതി നിസാം അബ്ദുൾ ഗഫൂറിന്റെ മയക്കുമരുന്ന് വിപണന ശൃംഖലയിൽപ്പെട്ട പുതിയങ്ങാടി ചൂരിക്കാട്ട് വീട്ടിൽ ഷിഹാബ്, മരക്കാർകണ്ടി ചെറിയ ചിന്നപ്പന്റെ വിട സി സി അൻസാരി, ആതിര എന്ന ശബ്ന എന്നിവരാണ് അറസ്റ്റിലായത്. ആതിരയുടെ സഹോദരന്റെ സഹപാഠിയായിരുന്നു എസ് ഡി പി ഐ നേതാവായിരുന്ന അൻസാരി. ആ ബന്ധം ദുരുപയോഗം ചെയ്ത് ആതിരയുമായി അടുപ്പം സ്ഥാപിച്ചു, പ്രണയിച്ച് വിവാഹം ചെയ്തു, മതം മാറ്റി, ആതിര എന്ന പേര് ശബ്നമെന്നാക്കി മാറ്റി. പിന്നീട് ആതിരയെ ഉപയോഗിച്ച് നടത്തിയത് കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് കച്ചവടം. സാമ്പത്തിക ഇടപാടുകൾ മുഴുവനും ആതിരയുടെ അക്കൗണ്ട് വഴി ആയതിനാൽ കൂട്ടുപ്രതികളായ അൻസാരിയും അഫ്സലും നിസാമും ബൽക്കീസും ഒരുപക്ഷെ എളുപ്പത്തിൽ കേസിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. ഇവർ വളരെ വിദഗ്ധമായി ആതിരയെ ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. നാർക്കോ ലവ് ജിഹാദ് ആരോപണങ്ങൾ വെറും ആരോപണങ്ങളല്ല, യാഥാർത്ഥ്യങ്ങളാണെന്ന് ഒരുപാട് സംഭവങ്ങളിലൂടെ കേരളം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും വോട്ട് രാഷ്ട്രീയത്തിലും സാമ്പത്തിക ലാഭത്തിലും കണ്ണുവച്ചിരിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ഇപ്പോഴും കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. നിമിഷ ഫാത്തിമ, മെറിൻ സെബാസ്റ്റ്യൻ, ദീപ ചെറിയാൻ ഇങ്ങനെ ചതിക്കുഴികളിൽപ്പെട്ട് നിരവധി പെൺകുട്ടികളിൽ പുറത്തു വന്ന വാർത്തകളിലെ ഒടുവിലത്തെ ഇരയാണ് ആതിര.
കെണിയൊരുക്കി കാത്തിരിക്കുന്നവന്മാരുടെ പുറകെ ഇറങ്ങിപ്പോകാൻ തയ്യാറായി നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ആതിര എന്ന ശബ്നത്തിന്റെ ഈ ദുരന്തം. ആതിരയുടെ ഭാവി ജീവിതം ഇനി ഇരുമ്പഴിക്കുള്ളിൽ അടയ്ക്കപ്പെടുമ്പോഴും ഈ വേട്ടക്കാർ അടുത്ത ഇരയെ തേടി ഇറങ്ങിയിട്ടുണ്ടാവും. കാരണം ഇതെല്ലാം അവർക്ക് സ്വർഗത്തിൽ പോകാനുള്ള കുറുക്കു വഴികളിൽ ഒന്ന് മാത്രമാണല്ലോ. സർവേക്കല്ല് ഊരിയാൽ വിവരമറിയുമെന്ന് മന്ത്രി സജി ചെറിയാൻ. ഒപ്പം കെ-റെയിലിനെതിരെ സമരം ചെയ്യുന്നവർ തീവ്രവാദികളാണെന്നും ടയർ കമ്പനിക്കാരുടെയും സ്പെയർ പാർട്സ് കച്ചവടക്കാരുടെയും പണമാണ് സമരക്കാർക്ക് ലഭിക്കുന്നതെന്നും പറയാനുള്ള അസാമാന്യമായ ചങ്കൂറ്റവും അത് സജി ചെറിയാന് മാത്രം സ്വന്തം.
ആരാണ് പൈസ സ്പോൺസർ ചെയ്യുന്നത്? ഇന്ത്യയിലെ കാർ മുതലാളിമാർ, ഇന്ത്യയിലെ ടയർ മുതലാളിമാർ, ഈ മേഖലയിൽ സ്പെയർ പാർട്സ്, ഇവരൊക്കെ വാരി പണം കൊടുക്കുകയാണ്. പണമില്ലാതല്ല ഇവരൊക്കെ ചെയ്യുന്നത്, നിങ്ങൾ ധരിച്ചോണം. ഈ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്നു, ടെലിവിഷനിൽ പോയിരുന്ന് നമ്മളെയൊക്കെ ചീത്ത വിളിക്കുന്നതൊക്കെ നല്ല ചില്ലറ കിട്ടിയിട്ടാ. ഇതിനു മുമ്പ് നമ്മളാരും വിളിച്ചില്ലല്ലോ, നമ്മുടെ അത് കൊടുക്കാനില്ല. അതുകൊണ്ട് തന്നെ അപ്പോ അവരെന്തുകൊണ്ടാണ് അവരുടെ ടയറാണ് ഈ സാധനം ഓടിയാൽ അവരുടെ ടയർ തേയത്തില്ല. അപ്പൊ പിന്നെ ടയർ കമ്പനിക്കാർ ടയർ വിൽപ്പന കുറയും, സ്പെയർ പാർട്സ് കുറയും.
മോട്ടോർ വാഹന തൊഴിലാളികളുടെയും പഞ്ചറൊട്ടിക്കുന്നവരുടെയും എന്തിന് ഫുട്പാത്ത് കച്ചവടക്കാരുടെ പോലും പണവും സഹായവും കെ-റെയിൽ വിരുദ്ധ സമരത്തിലേക്ക് ഒഴുകുന്നുണ്ടെന്ന് കൂടി മന്ത്രിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു. കഴിഞ്ഞില്ല മന്ത്രി സജി ചെറിയാന്റെ വിശേഷങ്ങൾ. ബഫർ സോൺ ഇല്ല എന്ന് ശക്തിയുക്തം പ്രസ്താവിച്ച അദ്ദേഹം പിന്നീട് പാർട്ടി സെക്രട്ടറി ബഫർ സോൺ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ കോടിയേരി എന്തു പറയുന്നോ അതാണ് ശരി എന്ന് ശക്തിയുക്തമായി തന്നെ പറഞ്ഞു വെച്ചു. കേരളത്തിന്റെ ഈ മന്ത്രി സ്വന്തമായി അഭിപ്രായവും നിലപാടും ഇല്ലാത്തയാളാണോ? നേതാവ് തെങ്ങിൽ കായ്ച്ചത് മാങ്ങയാണെന്ന് പറഞ്ഞാൽ എന്തു വലിയ മാങ്ങയാണെന്ന് ആശ്ചര്യം കൂറുന്ന അനുയായിയുടെ ആ നിലവാരത്തിലേക്ക് മന്ത്രി തരം താഴ്ന്നു പോകരുത്. വെള്ളപ്പൊക്കത്തിൽ തൻ്റെ വീടും നാടും നാട്ടുകാരുമെല്ലാം വെള്ളത്തിൽ മുങ്ങുമെന്ന സ്ഥിതി വന്നപ്പോൾ രക്ഷിക്കണമേ എന്ന് ചാനലുകളിൽ കൂടി നിലവിളിച്ചപേക്ഷിച്ച അതേ മന്ത്രി എന്തേ ഇപ്പോൾ ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുടെ വീടുകളും സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെടുമ്പോൾ ഒരു കൂസലുമില്ലാതെ ഇങ്ങനെ വിടുവായിത്തം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്? നേരും നെറിവുമില്ലാത്ത സർക്കാർ നയങ്ങളും ശൈലികളും മൂലം ജീവനും സ്വത്തും സംരക്ഷിക്കാൻ തെരുവിൽ പ്രതിഷേധിക്കാൻ നിർബന്ധിതരായി തീരുന്ന സാധാരണക്കാരെയാണ് സർക്കാരിനു വേണ്ടി സജി ചെറിയാൻ തീവ്രവാദികളെന്ന് ചാപ്പ കുത്തുന്നത്. തീർച്ചയായും ഒരു കാര്യം സത്യമാണ്, കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന ഏതൊരു മനുഷ്യനും ഒരു തീവ്രവാദിയായി മാറിയേക്കാം. പക്ഷേ അവർ സർക്കാർ സൂചിപ്പിക്കും വിധമുള്ള തീവ്രവാദികളല്ല. പിന്നെയോ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി തീവ്രവും ന്യായവും തീരവുമായ നിലപാടെടുത്ത് ഭരണകൂട ഭീകരതയോടെ ജനാധിപത്യ മാർഗങ്ങളിലൂടെ പൊരുതാൻ ഇറങ്ങുന്നവരാണ്. കോൺഗ്രസിന്റെ പുതിയ വനിതാ മുഖമായ ജബി മേത്തർ, ഈ സ്ത്രീരത്നം കോൺഗ്രസ് നേതൃത്വത്തിലും ഇപ്പോൾ രാജ്യസഭയിലേക്കും അവരോധിക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് പൊതുജനത്തിന് അത്ര പിടിപാടില്ലെങ്കിലും കോൺഗ്രസ്സുകാർക്ക് അത് നന്നായിട്ടറിയാം. പാർട്ടിയിൽ തന്നെ നിരവധി സ്ഥാനമാനങ്ങളുള്ള ഇവർ സതീശന്റെയും വേണുഗോപാലിന്റെയും പ്രിയങ്കരിയായത് എങ്ങനെ? ഒരു സംശയവും വേണ്ട, പാരമ്പര്യമായി അതിസമ്പന്നമായ പശ്ചാത്തലമുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച മുൻപരിചയമോ പ്രസംഗ പാഠവുമോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തി ഇനി എം പി കൂടിയാകുമ്പോൾ കോൺഗ്രസിലെ നിർഭാഗ്യരായ ചോട്ടാ നേതാക്കൾക്ക് സ്വയം പഴിക്കുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. പണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സമരം എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചതിന് ശേഷം സമരം പോലീസ് ബലപ്രയോഗത്തിലേക്ക് നീങ്ങിയപ്പോൾ അവിടെ നിന്നും ഒളിച്ചു മാറി സൗകര്യപൂർവം കാഴ്ചകൾ കണ്ടു നിന്ന നേതാവിനെ ക്യാമറ കണ്ണുകൾ കണ്ടു. മനോരമ റിപ്പോർട്ട് ചെയ്ത ആ ദൃശ്യങ്ങളിലേക്ക്.
പോലീസിന്റെ പ്രതിഷേധത്തിൽ വീണുകൊണ്ടോ പോലീസ് ലാത്തി കൊണ്ട് അടിച്ചമർത്താമെന്നോ യൂത്ത് കോൺഗ്രസിനെ ഒതുക്കാമെന്നോ വിചാരിക്കേണ്ട.
ഇവരുടെ സീറ്റ് പേയ്മെന്റ് സീറ്റാണെന്ന് കോൺഗ്രസിലെ നേതാക്കൾ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും പറയുമ്പോഴും എ എ അസീസിനെ പോലെയുള്ളവർ പരസ്യമായി തന്നെ പറയുമ്പോഴും ഒരു പക്ഷേ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ജബി മേത്തറെ പരിഗണിച്ചത് സ്ത്രീ പ്രാതിനിധ്യം എന്ന നിലയിലും അതിലുപരി മുസ്ലിം പ്രാതിനിധ്യം എന്ന നിലയിലുമായിരിക്കും. മുസ്ലിം പ്രീണനത്തിൽ കോൺഗ്രസ് മറ്റാർക്കും പുറകിലല്ലല്ലോ. എന്നാൽ ഇത്തരം ചെയ്തികൾ കോൺഗ്രസിന്റെ ഉള്ള അടിത്തറ കൂടി മാന്തുമെന്ന് ഇനി എന്നാണാവോ ഈ കോൺഗ്രസ് നേതൃത്വം ഒന്ന് മനസ്സിലാക്കുക. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി മൂന്നാം വട്ടവും I S L ഫൈനലിൽ പരാജയപ്പെട്ടു. വീണടഞ്ഞു സ്വപ്നം എന്ന് മനോരമ ആ വാർത്തയ്ക്ക് തലക്കെട്ടിട്ടു.
And Nazari, who's missed a large portion of the season from injury, to pick to win the trophy for Hyderabad. Sends Gill the wrong way, and Hyderabad are the Hero Indian Super League trophy winners for twenty twenty. Kattimani, who saved those three penalty shootouts. It's a big old trophy, and here we go, Hyderabad.
അവസാന നിമിഷം വരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ മത്സരം ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൗട്ട് എന്ന ചൂതാട്ടത്തിൽ തട്ടി വീണു. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർ തലയുയർത്തി തന്നെ മടങ്ങി. കാരണം അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു നാടിന്റെ മുഴുവൻ പിന്തുണയും അവർക്കുണ്ട്.
ഒന്നും പറയാനില്ല. ഇത്ര എത്തിയില്ലേ, ഇത്ര നമ്മൾ കളിച്ചില്ലേ, നല്ലപോലെ കളിച്ചു.
പരാജയം വളരെ സങ്കടമുണ്ട്.
നല്ല കളിയായിരുന്നു. ഒരു കൊല്ലം, ഏഴ് കൊല്ലം, എട്ട് കൊല്ലായി, എന്നാലും ഒരു കൊല്ലം നമ്മൾ ഇത്ര പത്ത് കൊല്ലം അമ്പത് കൊല്ലം നമ്മൾ കേരളത്തിനൊപ്പം ഉണ്ടാവും. പക്ഷെ ഇപ്പോഴൊരു കപ്പ് കിട്ടാൻ ഒരു സങ്കടം തന്നെയാ.
നല്ല കളിയായിരുന്നു, എന്തോ ചെയ്യാനാ, കേരള ബ്ലാസ്റ്റേഴ്സ് പോയി.
എട്ട് മിനിറ്റിൽ നമുക്ക് ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഈ കപ്പ് നമ്മളെ കയ്യിലിരുന്നില്ലേ.
തെറ്റുപറ്റിയവനെ അകറ്റി നിർത്തുന്നു, പരാജയപ്പെട്ടവരെ തള്ളിക്കളയുന്ന ലോകത്തിന് ഇത് അപൂർവമായ അനുഭവം. ആത്മീയ ഗോളത്തിൽ പോലും വിരളമായ സഹാനുഭൂതിയും സ്നേഹവും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ തങ്ങളുടെ ടീമിനോട് പുലർത്തുന്നത് കാണുമ്പോൾ അതൊരു പ്രത്യാശയുടെ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ഒരു തോൽവിയും എന്നേക്കുമായുള്ളതല്ലെന്നും ഇനിയും ഉയർത്തെഴുന്നേൽപ്പിനുള്ള സാധ്യതയുണ്ടെന്നും അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സെമിയിലും ഫൈനലിലും ഗോളടിച്ചത് മലയാളികളായ സഹലും രാഹുലുമായിരുന്നു എന്നത് കേരളത്തിൻ്റെ ഫുട്ബോൾ ഭാവിക്കും പ്രചോദനമേകുന്നതാണ്. I S L ഫൈനലിനേക്കാളും ഗംഭീരമായ ഒരു കളി കഴിഞ്ഞയാഴ്ചയിൽ കേരളം കണ്ടു. മനോരമ ന്യൂസിൻ്റെ കൗണ്ടർ പോയിന്റിലായിരുന്നു ആ പോരാട്ടം. ആ കളിയിലേക്ക് അല്പനേരം.
താങ്കൾ പറഞ്ഞല്ലോ താങ്കൾക്ക് എല്ലാ കാര്യങ്ങളിലും ബോധ്യമുണ്ട്, അല്ലെങ്കിൽ വിശദീകരണ യോഗങ്ങൾ പങ്കെടുക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ പ്രതിഷേധം നടക്കുന്നതിന് ഏറ്റവും അടിസ്ഥാനമായ കാര്യം ജെയ്ക്ക്, എന്തിനാണ് ഈ പഠനം നടത്താൻ കല്ലിടുന്നത് എന്ന ചോദ്യം ഇന്ന് കെ-റെയിൽ എം ഡിയോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് തന്നെ ഇത് സാമൂഹ്യാഘാത പഠനത്തിന് വേണ്ടി മാത്രമാണ് ഈ സർവേ നടത്തുന്നത് എന്ന് വിശദീകരിക്കാനാണ്. അപ്പോൾ ഏത് നിയമപ്രകാരമാണ് നിങ്ങൾ കല്ലിടുന്നത് എന്ന് ചോദിച്ചു. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാമോ ഏത് നിയമപ്രകാരമാണ് ഈ സർവേക്ക് വേണ്ടി, പഠനത്തിന് വേണ്ടി ഈ ഭൂമിയിൽ കല്ലിടുന്നതെന്ന്?
ഞാൻ ആവർത്തിച്ച് അങ്ങയോട് പറഞ്ഞു, അങ്ങിപ്പോ സത്യത്തിന്റെ സർട്ടിഫിക്കറ്റിനെ കുറിച്ചൊക്കെ എനിക്ക് ക്ലാസ് എടുക്കേണ്ടായി. ഞാൻ ആ ക്ലാസ്സിലൊക്കെ ഇരുന്ന് തരാം, എനിക്ക് പ്രയാസമൊന്നുമില്ല. അങ്ങയുടെ സത്യത്തെ സംബന്ധിച്ചുള്ള അങ്ങയുടെ സത്യാനന്തര കാലത്തെ മാധ്യമ പ്രവർത്തനത്തെ പ്രഭാഷണത്തിന് ഞാൻ ചെവി തരുകയും ചെയ്യാം.
ഞാനിവിടെ താങ്കൾക്ക് ക്ലാസ് എടുക്കാൻ വന്നതല്ല ജെയ്ക്ക്. ഈ വിഷയം കേരളത്തിൽ മുഴുവൻ പ്രതിഷേധം പടരുന്ന സമയത്ത് അതിന്റെ വസ്തുത താങ്കൾക്ക് വിശദീകരിക്കാൻ കഴിയുമെങ്കിൽ താങ്കൾക്കും പൊള്ളുമെന്ന് എനിക്കറിയാം ജെയ്ക്ക്.
പക്ഷേ എന്താ നിങ്ങൾക്ക് പൊള്ളുവെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് പൊള്ളുവെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളുടെ മാധ്യമ പ്രവർത്തക സംഘത്തിന്റെ കള്ളത്തരത്തെ കയ്യോടെ കൂടെ ഈ സമൂഹത്തിന് മുമ്പിൽ അനാവരണം ചെയ്തു
താങ്കൾക്ക് പൊള്ളിയിരിക്കുന്നു. താങ്കൾ താങ്കൾക്ക് പൊള്ളിയിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി ജയ്ക്ക്. അത് താങ്കൾ സമ്മതിക്കണം എന്ന് എനിക്കൊരു നിർബന്ധവുമില്ല.
ആർക്കാ പൊള്ളിയെന്ന് ഈ ചർച്ച കാണുന്ന പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, ആരുടെ ശരീരത്തിലാ പൊള്ളലേറ്റെന്ന്.
താങ്കളെ ജയിക്കാൻ വന്നതല്ല ഇതിൽ. അതെ അതെ, അതാണ് ആർക്കാണ് പൊള്ളലേറ്റതെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണെങ്കിൽ ശരി.
ജനങ്ങളുടെ ന്യായമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെയുള്ള ഈ നാടകം സി പി എം എന്ന് അവസാനിപ്പിക്കും. ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല, പകരം മറുചോദ്യങ്ങൾ. ജനങ്ങളുടെ ആശങ്കകൾക്ക് പൊള്ളയായ വാഗ്ദാനങ്ങൾ, വേണ്ടി വന്നാൽ ഭീഷണി.
ശരിക്കും അടികിട്ടേണ്ട സമരമല്ലേ ഇന്നലെ നടത്തിയത്? പക്ഷെ പോലീസ് സംയമനം പാലിച്ചില്ലേ? അപ്പം ജനങ്ങൾക്കെതിരായിട്ടുള്ള യുദ്ധമല്ല ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ സംയമനം പാലിച്ചത്. എല്ലാ എല്ലാ സ്ഥലത്തും നടത്തിക്കോട്ടെ, നടത്തിയാലും കല്ല് വേറെയും കിട്ടും, കല്ല് വേറെ ഉണ്ടാക്കും. ഇവരെടുത്തുകൊണ്ട് പോയ കേരളത്തിൽ കല്ലിൻ്റെ ക്ഷാമമൊന്നുമില്ല. കേരളത്തിൽ കല്ലില്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്ത് കല്ല് കൊണ്ടുവന്നിട്ട് കല്ലിടുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ മുമ്പിലൊന്നും കീഴടങ്ങാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
ചില ചില ഗോഗോ വിളികൾ നടത്തുന്നവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ആ പിപ്പടി വിദ്യയൊന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടോ. അതൊന്നും ചെലവാകുന്ന കാര്യമല്ല.
ഒരു ഭരണാധികാരിക്ക് തൻ്റെ ജനങ്ങളോട് പറയാൻ കഴിയുന്ന വാക്കുകളാണോ ഇത്? ആരെയാണ് ഇദ്ദേഹം ഭയപ്പെടുത്തുന്നത്? സ്വന്തം മക്കളോട് കളി എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന അപ്പനെ മക്കൾ എങ്ങനെ വിലവെക്കും? തങ്ങളോട് സഹാനുഭൂതിയും കരുണയും കാണിക്കുന്ന ഭരണാധികാരികളെ മാത്രമാണ് ജനങ്ങൾ അംഗീകരിക്കുകയുള്ളൂ. ഇന്ത്യയിൽ പെൺകുട്ടികൾക്ക് സ്കൂളിൽ ഹിജാബ് ധരിക്കാൻ വാശി. അഫ്ഗാനിസ്ഥാനിൽ പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുകയേ ചെയ്യരുതെന്ന വാശിയിൽ താലിബാൻ ഭരണകൂടവും. ഇവിടുത്തെ തീവ്രവാദ ഇസ്ലാമിസ്റ്റുകളെ പൊക്കിപ്പിടിക്കുന്നവർ ആരും ഈ സംഭവം കാണാതെ പോകരുത്. ആറാം ക്ലാസ്സിന് മുകളിലുള്ള ക്ലാസ്സുകളിൽ പഠിക്കാൻ പെൺകുട്ടികൾ വരേണ്ടതില്ല എന്ന് പറഞ്ഞ് സ്കൂളുകളിൽ പഠിക്കാനെത്തിയ പെൺകുട്ടികളെ താലിബാൻ ഭരണകൂടം തിരിച്ചയക്കുകയായിരുന്നു. പുതിയ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിലാണ് ഈ അപ്രതീക്ഷിത പ്രഖ്യാപനം താലിബാൻ നടത്തിയത്. സ്കൂളുകൾ തുറന്നു എന്നറിഞ്ഞ് സന്തോഷത്തോടെ ബുർക്കയുമൊക്കെ ധരിച്ച് സ്കൂളിലേക്ക് പുറപ്പെട്ട പെൺകുട്ടികൾ തകർന്ന ഹൃദയത്തോടെ പെൺകുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കാനേ പാടില്ല എന്ന താലിബാൻ ഉത്തരവ് കേട്ട് തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങേണ്ടതായി വന്നു. തങ്ങളുടെ ഭാവി ഇല്ലാതാക്കാനുള്ള ശ്രമമായാണ് അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികൾ ഈ ഉത്തരവിനെ കാണുന്നത്. അഫ്ഗാൻ ചാനലായ ടോളോ ന്യൂസ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പുതിയ ഉത്തരവിന്റെ കാര്യമറിഞ്ഞ് കരയുന്ന പെൺകുട്ടികളുടെ ദൃശ്യങ്ങളുണ്ട്.
دختر دختر اجازه نداره.
ഇന്ത്യയിൽ സ്കൂളുകളിൽ പോകാൻ യൂണിഫോം ധരിച്ചാൽ മതി, ഹിജാബ് ധരിക്കേണ്ട എന്ന് കോടതി വിധിച്ചപ്പോൾ അതിനെതിരെ വലിയ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. എന്നാൽ അഫ്ഗാനിസ്ഥാനിലാകട്ടെ പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോവുകയേ വേണ്ട എന്നാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത്. സാധാരണക്കാരായ മുസ്ലിമുകൾ ഇക്കാര്യം മനസ്സിലാക്കിയിരിക്കണം. അഫ്ഗാനിസ്ഥാന്റെ ഗതി കേരളത്തിലും കൊണ്ടുവരാനാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പദ്ധതി. നിങ്ങളുടെ പെൺമക്കൾ പഠിച്ച് ഉന്നതിയിലെത്തുന്നതിന് പകരം അവരെ തീവ്രവാദികളുടെ അജണ്ടകൾക്ക് വിട്ടുകൊടുക്കരുത്. ഇന്ന് തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് വളം വെച്ച് കൊടുത്ത് സഹായിച്ചാൽ നാളെ അത് നിങ്ങളുടെ കൂടി നാശത്തിന് കാരണമായി തീരും. ഇത് തിരിച്ചറിഞ്ഞ് സാധാരണക്കാരായ മുസ്ലിം സഹോദരങ്ങളും മതനേതൃത്വവും തീവ്രവാദികളെ തള്ളിപ്പറയാനും അകറ്റി നിർത്താനും തയ്യാറാകണം. ലോകത്തിലെ ഏറ്റവും സന്തുഷ്ട രാജ്യമായി തുടർച്ചയായ അഞ്ചാം വട്ടവും ഫിൻലൻഡ് തെരഞ്ഞെടുക്കപ്പെട്ടത് വലിയ വാർത്തയൊന്നുമല്ല. ഐക്യരാഷ്ട്രസഭയുടെ സ്പോൺസർഷിപ്പിൽ നടത്തിയ സർവേയിൽ പ്രതീക്ഷിച്ച പോലെ വിസ്മയം താലിബാന്റെ ഭരണത്തിന് കീഴിലുള്ള അഫ്ഗാനിസ്ഥാൻ ഒടുവിൽ നിന്നും ഒന്നാമതെത്തി എന്നതും ഒരു വാർത്തയേ അല്ല. ഹാപ്പിനെസ് സർവേ നടത്തിയ നൂറ്റി നാൽപ്പത്തിയാറ് രാജ്യങ്ങളിൽ നൂറ്റി മുപ്പത്തി ആറാം സ്ഥാനത്താണ് ഇന്ത്യ എന്നുള്ളതാണ് വാർത്ത. ഇന്ത്യക്കാരുടെ സന്തോഷം കെടുത്തുന്നത് വാസ്തവത്തിൽ എന്താണ്? നൂറ്റി നാൽപ്പത്തിയാറാം സ്ഥാനത്തുള്ള അഫ്ഗാനിസ്ഥാനും നൂറ്റി മുപ്പത്തി ആറാം സ്ഥാനത്തുള്ള ഇന്ത്യക്കുമിടയിൽ ബറുണ്ടി, ഹെയ്ത്തി, റുവാണ്ട, ടാൻസാനിയ പോലെയുള്ള ഏതാനും ആഫ്രിക്കൻ രാജ്യങ്ങൾ മാത്രം. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശ് തൊണ്ണൂറ്റി നാലാം സ്ഥാനത്ത്, പാകിസ്ഥാൻ നൂറ്റി ഇരുപത്തൊന്ന്, ശ്രീലങ്ക നൂറ്റി ഇരുപത്തിയേഴ്, മ്യാൻമാർ നൂറ്റി ഇരുപത്തിയാറ് എന്നീ സ്ഥാനങ്ങളിലാണ് ഉള്ളത്. ഇവിടുത്തെ ചില ബുദ്ധിജീവികളും കപട മതേതരവാദികളും ഫിൻലൻഡ് പോലെയുള്ള സന്തുഷ്ട രാജ്യങ്ങളിൽ ദൈവവിശ്വാസമില്ലാത്തതാണ് അവരുടെ സന്തോഷത്തിന്റെ രഹസ്യമെന്ന വിഡ്ഢിത്തം പുലമ്പിക്കൊണ്ട് നടക്കാറുണ്ട്.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന ആളുകൾ ഒന്നാം സ്ഥാനം ഫിൻലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിനാണ്. ഏ അവിടെ മതമില്ല, ദൈവവുമില്ല.
ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ ക്രൈസ്തവ വിശ്വാസത്തിലും മൂല്യങ്ങളിലും അടിയുറച്ചു വളർന്ന ജനങ്ങളാണുള്ളത്. ഫിൻലൻഡിൽ എഴുപത്തിരണ്ട് ശതമാനവും ക്രൈസ്തവ വിശ്വാസികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിരലിലെണ്ണാവുന്ന മറ്റു മതസ്ഥരും നിരീശ്വരവാദികളും അവിടെ ഉണ്ടെന്ന് മാത്രം. ഹാപ്പിനെസ് പട്ടികയിൽ ആദ്യത്തെ ഇരുപത് സ്ഥാനങ്ങളിലുള്ള എല്ലാ രാജ്യങ്ങളും തന്നെ ക്രൈസ്തവ വിശ്വാസത്തിൽ നിലനിൽക്കുന്ന രാജ്യങ്ങളാണ്. എന്നിട്ടാണ് ഈ ബുദ്ധിജീവികൾ നട്ടാൽ മുളയ്ക്കാത്ത നുണയും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ക്രൈസ്തവ വിശ്വാസമെന്നത് ഒരു മതവിശ്വാസമല്ല, മറിച്ച് അതൊരു മാർഗമാണ്. യഥാർത്ഥ സന്തോഷം അനുഭവിച്ച് ജീവിക്കുവാൻ മനുഷ്യരെ പ്രാപ്തരാക്കുന്ന സ്നേഹത്തിൻ്റെ മാർഗം. അടുത്ത ഒരാഴ്ചക്കാലത്തെ വാർത്തകളുടെ സ്കാനിംഗ് റിപ്പോർട്ടുമായി ന്യൂസ് സ്കാൻ വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.